എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ പപ്പൂസിൻ്റെ ഡെലിവറി വീഡിയോ ആണ് കേട്ടോ. കുറച്ച് പേര് വെയിറ്റിങ്ങിലായിരുന്നു. കമൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ ഭയങ്കര തിരക്ക് കാര്യങ്ങൾ പെട്ടുപോകുന്നു കേട്ടോ. ഒരു തിരക്ക് ഒഴിച്ച് കഴിയുമ്പോൾ അടുത്ത തിരക്ക് വരും. ഇപ്പോൾ പിള്ളേരുടെ എക്സാം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു തിരക്കിൽ പെട്ടുപോയേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങളാരും മറന്നൊന്നും പോയിട്ടില്ല കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാനൊക്കെ താല്പര്യമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചും എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ ചെയ്യാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പിന് രാവിലെ ഞാൻ എണീച്ച് വരുമ്പോഴത്തേക്കും പപ്പൂസ് ഞങ്ങളുടെ പുറകെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി മൂപ്പിലാത്തിക്ക് പെയിൻ എടുക്കുന്നുണ്ടെന്നും. പിന്നെ പിള്ളേരുടെ ഷെൽഫിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ഥലം തപ്പി നടക്കാൻ തുടങ്ങി കേട്ടോ. പിള്ളേർ കളിക്കാൻ എടുത്ത് വെച്ചിരുന്ന ബോക്സാണ് ആ കാണുന്നതും. ഇവൾക്ക് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വലിയ ബോക്സ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പപ്പൂസിനാണ് ഈ ബോക്സ് ഇഷ്ടമായി തോന്നുന്നു. വേഗം തന്നെ അതിൻ്റെ അകത്ത് വന്ന് കയറി കിടപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡെലിവറി ആ ഒരു അടുത്ത സമയത്താണ് ഇങ്ങനെ കയറി കിടക്കുള്ളൂ കേട്ടോ. കയറി കിടക്കണ പെട്ടി ഏതാന്ന് വെച്ചിട്ടുണ്ടല്ലോ, പിള്ളേർ കളിക്കുന്ന ഒരു പെട്ടിയായിരുന്നു കേട്ടോ. ഇക്കാക്ക സൗണ്ട് സിസ്റ്റം വാങ്ങിച്ചപ്പോൾ കിട്ടിയ പെട്ടിയാണ്. പെട്ടിയൊക്കെ മൊത്തം അലങ്കരിച്ച് വെച്ചേക്കണം. എന്താ ഉദ്ദേശിക്കണ അറിയില്ല. പക്ഷെ കണ്ടിട്ടാണെങ്കിലും നമ്മുടെ പറക്കും തളികയിലെ ബസ് ഇരിക്കണ പോലെ ഉണ്ടല്ലോ, മൊത്തം കാടും പടലേക്ക് ആക്കി വെച്ചേക്കണ പോലെ. അപ്പോൾ പിള്ളേരാണെങ്കിലും നൊട്ടു നുറുക്ക് പണികളൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചേക്കണം. പപ്പൂസിനാണെങ്കിൽ അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നാം കേട്ടോ. പപ്പൂസ് നോക്കിയപ്പോൾ പപ്പൂസിന് പ്രസവിക്കാൻ വേണ്ടിയിട്ട് റൂം ഒരുക്കി കൊടുത്ത പോലെയാണ് പപ്പൂസിന് തോന്നിയതും. അപ്പോൾ പപ്പൂസാണെങ്കിൽ അതിൻ്റെ അകത്ത് കയറി സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. പിള്ളേരാണെങ്കിലും മദ്രസയിൽ പോകണം, പക്ഷെ പോവാതെയാണെങ്കിൽ അവിടെ വന്ന് കുത്തിയിരുന്നിട്ടാണെങ്കിൽ അവളെ നോക്കിയിരിക്കേണ്ട. ഇപ്പോൾ കുഞ്ഞൂര് ഇപ്പോൾ കുഞ്ഞൂര് എന്നും പറഞ്ഞിട്ടാണ് നോക്കിയിരിക്കുന്നതും. പിള്ളേർക്കാണെങ്കിൽ ഏഴ് മണിക്കാണ്ട് മദ്രസ. ഇതുങ്ങളാണെങ്കിൽ പപ്പൂസിൻ്റെ കുഞ്ഞിപ്പോൾ വരുമെന്നും പറഞ്ഞിട്ടാണെങ്കിൽ അവിടെ നിന്ന് അനങ്ങുന്നില്ല കേട്ടോ. പപ്പൂസാണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കണം. പപ്പൂസിനാണെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെ വേണം. ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ചുറ്റിയിരിക്കണം. അപ്പോൾ പപ്പൂസ് ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. പപ്പൂസിനാണെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്. അപ്പോൾ ഐശക്കുട്ടിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പപ്പൂസിനൊന്ന് തലയൊക്കെ തടയി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പപ്പൂസിന് ആ ഒരു സമയത്ത് ഇതേപോലെ തടയി കൊടുക്കണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ പിള്ളേരെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു തരും. ആകെപ്പാടെ ശനി ഞായർ മാത്രമേ മദ്രസ ഉള്ളൂ. അതിൽ ശനിയാഴ്ച പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞായറാഴ്ച കൂടി പോകാതിരുന്നാൽ പറ്റില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഇവളൊന്ന് സമാധാനിപ്പിച്ച് നിർത്തിയിട്ട് വേണം കേട്ടോ എനിക്ക് പിള്ളേരെ റെഡിയാക്കാൻ പോകാനായിട്ടും. കഴിഞ്ഞ തവണ പ്രസവത്തിൽ നട്ട പാതിരക്ക് എന്നെ ഉറക്കാൻ പോലും വിടാതെ പിടിച്ചിരുത്തിയ ആളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിടില്ലെന്നറിയായിരുന്നു. എന്നാൽ എങ്ങനെയെങ്കിലും ഒന്ന് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിള്ളേരെ ഒന്ന് പറഞ്ഞു വിടാൻ നോക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു കണക്കിന് പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടും. ഞാൻ എങ്ങോട്ടേക്ക് പോയാലും പുറകെ വരാൻ തുടങ്ങിയിട്ട് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വാട്ടർ ബ്രേക്കായി. പിന്നെ ആണെങ്കിലും അവളെ നടത്തുന്നത് ശരിയല്ലല്ലോ. എനിക്കാണെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് കേട്ടോ. ഇവള് വിടുന്ന യാതൊരു ലക്ഷണവുമില്ല. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അവളാണെങ്കിൽ വായൊക്കെ പൊളിക്കാൻ തുടങ്ങിയിട്ടും. അപ്പം എനിക്ക് പേടിയായി. കഴിഞ്ഞ തവണ ഇവളിങ്ങനെ വായൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ മറന്നു, ഈ സംഭവം മറന്നു. വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും. ഈ സമയത്ത് അവൾ അനുഭവിക്കുന്ന വിഷമം കാണുമ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ സങ്കടം വരും കേട്ടോ. അപ്പം തന്നെ ഞാൻ എങ്ങനെ ആലോചിക്കും, എത്രയും വേഗം കൊണ്ടൊന്ന് സ്റ്റെറിലൈസ് ചെയ്യിക്കാൻ. നമ്മുടെ അടുത്ത് ഒത്തിരി പേര് പറയുന്നുണ്ട് സ്റ്റെറിലൈസ് ചെയ്യിക്കാനായിട്ടും, പക്ഷെ ഞാൻ ചെയ്യാത്തതാണ് കേട്ടോ. എല്ലാവരും പറയുന്നത് പൂച്ചയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നതും. പക്ഷേ എനിക്ക് തോന്നുന്നത് സ്റ്റെറിലൈസ് കൂടുതലും ആൾക്കാരും ചെയ്യുന്നതും ഇങ്ങനെ പെറ്റി പെരുകി കഴിഞ്ഞാൽ അതിനെ നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് തോന്നുന്നു. അല്ലാതെ മൃഗങ്ങൾക്ക് അത് ദോഷമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ പ്രകൃതിയുടെ നിയമമാണല്ലോ. അപ്പോൾ എന്ത് തന്നെയായാലും സ്റ്റെറിലൈസ് ഒക്കെ ചെയ്യിക്കാന്ന് വിചാരിക്കുമെങ്കിലും ഉണ്ടല്ലോ, ഇവളിവളുടെ മക്കളൊപ്പം സന്തോഷകരമായിട്ടിരിക്കുന്ന കാണുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കാണെങ്കിൽ കഴിയുന്നില്ല കേട്ടോ. അതാണ് എന്തായാലും പപ്പൂസിന് ഇനി അടുത്തൊന്നും ബ്രീഡ് ചെയ്യിക്കുന്നില്ല, ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ബ്രീഡ് ചെയ്യിക്കുന്നുള്ളൂ. അത് അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ അവളുടെ ആ ഒരു സന്തോഷം അവളുടെ ലൈഫ് ലോങ് വേണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്കാണ് ഇവൾ പ്രസവിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടും, അല്ലാതെ അവൾക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അവളുടെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ഞങ്ങൾ നന്നായിട്ട് തന്നെ കെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മുടെ പപ്പൂസിന് ആദ്യത്തെ കുഞ്ഞ് പിറന്നു. കുഞ്ഞിനെ കണ്ടിട്ടാണെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ ഉണ്ടായിരുന്നതും. പക്ഷേ കുഞ്ഞാണെങ്കിൽ കുറേ നേരം നോക്കിയിട്ട് അനങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി പോയേട്ടാ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവളുടെ വയറ് തടയി കൊടുക്കുന്ന സമയത്തും കുഞ്ഞ് അനങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് അനങ്ങാതെ കിടക്കണുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായിപ്പോയി കുഞ്ഞിന് എന്ത് പറ്റിയോന്നും. പക്ഷേ എന്നെ സന്തോഷിപ്പിച്ചുകൊണ്ട് അപ്പം തന്നെ കുഞ്ഞ് തല പൊക്കി എണീച്ചിട്ടും അപ്പം എനിക്ക് സമാധാനമായി. അല്ലെങ്കിൽ എൻ്റെ മോൾ ഇത്രയും കഷ്ടപ്പെട്ട് പ്രസവിച്ചിട്ട് ആ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടതിനും ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ട വേദന സത്യം പറഞ്ഞാൽ അവൾക്ക് മറന്നു പോയിട്ടുണ്ടാവും, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമ്മുടെ തുമ്പിക്കുട്ടി പോയി, പിന്നെ നമ്മുടെ കുഞ്ഞുമണി പോയി. അപ്പോൾ ഈ ഒരു കുഞ്ഞ് എന്തെങ്കിലും പറ്റുമെന്ന് ഓർത്ത് ഞാൻ പേടിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവളുടെ വയറൊക്കെ എണീ തടയി കൊടുത്തു, വല്ല പെയിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സമാധാനമാവട്ടെ എന്ന് കരുതിയിട്ടും. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ആൾ വന്നിട്ട് അത് നോക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മുടെ ബബുലൂട്ടനെ എങ്ങനെ സഹിക്കുമല്ലേ. പിള്ളേരെ കണ്ടുകഴിഞ്ഞാൽ വല്ലോൻ്റെ പിള്ളേരെ പോലെ തോന്നുമെങ്കിലും പപ്പൂസിൻ്റെയും ബബുലൂട്ടൻ്റെയും പിള്ളേർ തന്നെയാണ് കേട്ടോ. ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ബബുലൂട്ടൻ്റെ കുഞ്ഞല്ലാത്തതെന്നും പറഞ്ഞിട്ടും. രണ്ടാമതും അതായിരുന്നു ഹെയർ ക്വാളിറ്റി ഇല്ലാന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ സ്കൂബി കുട്ടിയാണ് ഏറ്റവും കൂടുതൽ ഹെയർ ക്വാളിറ്റി ഉള്ള ഒരു ക്യാറ്റായിട്ട് വന്നേക്കുന്നതും. അപ്പോൾ ഇതും നമ്മുടെ ബബുലൂട്ടൻ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ പോകുന്ന ഈ ഒരു കാര്യമായിരിക്കുള്ളൂ. ഇത് ബബുലൂട്ടൻ്റെ ഒന്നും കുഞ്ഞല്ല, ഇത് വേറെ ആരാണ്ടിൻ്റെ കുഞ്ഞാന്നും പറഞ്ഞിട്ടായിരിക്കുള്ളൂ കേട്ടോ ഇനി കൂടുതൽ കമൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞതും. അപ്പോൾ രണ്ടാമത്തെ ആളും വന്നിട്ടുണ്ട്. ആദ്യത്തെ ആളുടെ പൊക്കിൾ കൂടി ഒരു കണക്കിന് വിട്ടു പോകുന്നുണ്ട്, രണ്ടാമത്തെ ആളുടെ വിട്ടു പോകുന്നുണ്ടല്ലോ കേട്ടോ. ഞാനാണെങ്കിൽ അത് കട്ട് ചെയ്യണമെന്ന് നിന്നല്ലോ കേട്ടോ. ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കട്ട് ചെയ്ത് മാറ്റുന്നതും. പക്ഷേ എനിക്ക് പേടിയാണ് കേട്ടോ. അതൊക്കെ നാച്ചുറലായിട്ടുള്ള പ്രോസസ്സാണ്, പപ്പൂസിന് തന്നെ അത് ക്ലിയർ ചെയ്യാൻ പറ്റുമല്ലോ. ഇത്തവണയാണ് എനിക്കാണെങ്കിൽ ഒരു അബദ്ധവും പറ്റിപ്പോയിട്ട് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, എൻ്റെ മണ്ടത്തരം തന്നെ വേണി പറയാട്ടോ. ആദ്യത്തെ തവണ ഇവള് പ്രഗ്നൻ്റ് ആയപ്പോൾ കുഞ്ഞു വയറായിരുന്നു കേട്ടോ, നാല് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ തവണ പ്രഗ്നൻ്റ് ആയപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ വയറായിരുന്നു, ഡബിൾ ഉണ്ടായിരുന്നു കേട്ടോ വയറും. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഒരു ആറ് പിള്ളേരെങ്കിലും ഉണ്ടാവുന്നു. ആറ് പിള്ളേർ കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ആ ഒരു വയറിൻ്റെ വലിപ്പം കണ്ടിട്ടാ. പക്ഷേ രണ്ട് കുട്ടികളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്തവണ കുഞ്ഞു വയറായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഒന്നല്ലേ രണ്ടേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഇതോടുകൂടി ഞാൻ ഒരു പാഠം പഠിച്ചിട്ട് എന്താ സംഭവിച്ചാൽ കുഞ്ഞു വയറിൻ്റെ അകത്താണ് ഒത്തിരി പിള്ളേരുണ്ടാവുക, വലിയ വയറിൻ്റെ അകത്ത് കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ എന്നും. അപ്പോൾ ഞാനാണെങ്കിൽ ഇവൾക്കാണെങ്കിൽ രണ്ട് പിള്ളേരുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതും. എന്നിട്ട് ഞാൻ എന്ത് രണ്ട് പിള്ളേരുണ്ടായപ്പോൾ തന്നെ ഞാൻ വേഗം തന്നെ പെട്ടിയൊക്കെ ക്ലീൻ ചെയ്തും എൻ്റെ ഒരു പഴയ ഒരു ടോപ്പ് ഉണ്ടായിരുന്നു, ഇവൾക്ക് കിടക്കാൻ വേണ്ടി വെച്ച ടോപ്പാണ്. ആ ഒരു ടോപ്പൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞ് ഒന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ മൂന്ന് പേരട്ടാ. ഞാനാകെ വണ്ടറായിപ്പോയി, അയ്യോ ഞാനാണ് ഈ തുണിയൊക്കെ മാറ്റി പോയല്ലോ. ഇതാണ് ഈ മൂന്നാമത്തെ ആളുണ്ടായിരുന്നു. ഇവളാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് എണീച്ച് പോയിട്ടാണെങ്കിൽ കാര്യം എൻ്റെ പുറകെ കിടക്കാൻ നിന്നില്ല. അപ്പം ഞാൻ ഓർത്ത് തീർന്നെന്ന് വിചാരിച്ചതും പക്ഷേ തീർന്നിട്ടുണ്ടായിരുന്നില്ല, ഒരാളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി എനിക്കാണെങ്കിൽ വണ്ടറായി പോയി. അടുത്ത ആളും കൂടി വന്നാലേ സന്തോഷമായി. പിന്നെ തുണി ഏതിടും എന്നുള്ള കൺഫ്യൂഷൻ്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടല്ലോ, എല്ലാ തുണികളും ആ പിള്ളേർക്ക് വയ്യാതെ കഴിഞ്ഞപ്പോൾ എടുത്ത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാൽ വീണ്ടും വന്ന് നോക്കിയപ്പോൾ ഇതേ മൂന്ന് നാലായിക്കണം. ഒരെണ്ണം മാത്രം കാലിക്കുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ കരിമാടിക്കൂട്ടന്മാരാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഞാൻ രണ്ട് പിള്ളേരുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് ഈ രണ്ട് പിള്ളേരായപ്പോൾ തന്നെ എണീച്ച് പോയായിരുന്നല്ലോ. അപ്പോൾ പിന്നീട് കുട്ടികളുണ്ടാവുന്ന സമയത്തൊന്നും എനിക്ക് അവളുടെ ഒപ്പം ഇരിക്കാൻ പറ്റിയില്ല കേട്ടോ. അവൾക്ക് സങ്കടമായി കാണുമോ എനിക്കറിയില്ല. അവൾക്കാണെങ്കിൽ ഞാൻ അടുത്തുനിന്ന് പോകുന്നത് വിഷമമാണ്. പക്ഷെ ഞാൻ എണീച്ച് പോയപ്പോൾ കരയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് അത്രേ പിള്ളേരുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ പപ്പൂസിന് നാല് പിള്ളേരായിട്ടുണ്ട് കേട്ടോ. മൂന്ന് കണ്ടന്മാരും ഒരു ഫീമെയിലും ആണ് കേട്ടോ. കണ്ടന്മാർ മീൻസ് എന്ന് പറയുമ്പോഴത്തേക്കും മെയിൽ ക്യാറ്റാണ് കേട്ടോ. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടല്ലോ, പപ്പൂസിൻ്റെ പിള്ളേരെ ഒരു നേച്ചർ വെച്ച് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കാലിക്കോ കളറ് ഉള്ളത് മാത്രം ഫീമെയിൽ വരാറുള്ളൂ. ബാക്കി ആ ഒരു എന്താ പറയണത് ചുറിയാമ്പുഴ കണക്ക് പറഞ്ഞ പിള്ളേരൊക്കെ എന്ന് പറയുന്നത് കാമ്പിള്ളേരായിരിക്കുള്ളൂ കേട്ടോ. നമ്മുടെ ബണ്ണിക്കൂട്ടൻ ടെഡിക്കൂട്ടൻ അതൊക്കെ ആമ്പിള്ളേരെ, പിന്നെ ഒരു ഡെഡായി പോയ ക്യാറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എന്ന് പറയുക ആമ്പിള്ളേരാണ് കേട്ടോ. അപ്പോൾ ഈ തവണത്തെ ട്രോഫിയിൽ മിക്കവാറും പപ്പൂസിന് മൂന്ന് ആമ്പിള്ളേരാവാനാണ് ചാൻസ് കേട്ടോ. ഇപ്പം തന്നെ ഐഡൻറ്റിഫൈ എന്ന് എനിക്കറിയില്ല, എന്തായാലും ആ ഒരു നേച്ചർ വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മദ്രസയിൽ പോയ പിള്ളേർ വന്നിട്ടുണ്ട്. ഒരു പത്ത് പത്തേകാലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പപ്പൂസ് പ്രസവിച്ച് നാല് കുട്ടികളെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഡബിൾ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഐഷക്കുട്ടി ഞാൻ ഡബിൾ ഹാപ്പി ആണെന്ന് തന്നെ പറയാം കേട്ടോ. ഒന്നാമത്തെ കാര്യം പപ്പൂസിന് പിള്ളേരുണ്ടായത്, രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഐഷക്കുട്ടിക്കാണെങ്കിൽ ട്രോഫി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മദ്രസയിൽ കുറച്ച് കലാപരിപാടികൾക്കൊക്കെ ഇവൾക്ക് സമ്മാനം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത പിള്ളേരെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവൾക്ക് കിട്ടിയതാണ് കേട്ടോ ഇതും. അപ്പോൾ രണ്ട് ട്രോഫിയാണ് കേട്ടോ ഫസ്റ്റ് തന്നെയാണ് രണ്ട് ഫസ്റ്റ് കിട്ടിയേക്കുന്നത്. ഒരെണ്ണത്തിലാണെങ്കിൽ എ ഗ്രേഡോട് കൂടിയിട്ടുള്ള ഫസ്റ്റാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അവൾ അതും പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ അകത്ത് വന്ന് പപ്പൂസിൻ്റെ പിള്ളേരെ കാണുകയാണ് കേട്ടോ. പപ്പൂസാണെങ്കിൽ നോക്കി ഇതെന്താ ഞാനും പിള്ളേരും പ്രദർശന വസ്തുക്കളെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് എന്നെ നോക്കാമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ് കേട്ടോ. സേക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് പപ്പൂസിനെ കണ്ട പാടെ തന്നെ വന്ന് തലയൊക്കെ തടവി കൊടുക്കുകയാണ് കേട്ടോ. ഡെലിവറിക്ക് മുന്നേ ഐഷക്കുട്ടിയാണ് പപ്പൂസിൻ്റെ തടവി കൊടുത്തെങ്കിൽ സേക്കുട്ടിയാണ് ഇപ്പോൾ തടവി കൊടുക്കുന്നത്. സേക്കുട്ടിക്കാണെങ്കിൽ പൂച്ചക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പപ്പൂസിന് നാല് പിള്ളേരെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സേക്കുട്ടിക്കും ഐഷക്കുട്ടിക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടും. നാല് പേരൊന്നും അവരും ആകെ വണ്ടറായി പോയെന്ന് തന്നെ പറയാം കേട്ടോ. പപ്പൂസ് ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയപ്പോൾ സേക്കുട്ടി ആ നാല് പിള്ളേരെന്ന് പറഞ്ഞു നാല് പിള്ളേരും കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സേക്കുട്ടി കഴിഞ്ഞ തവണ അഞ്ച് പേരെന്ന് പറഞ്ഞിട്ടോ വയറിൻ്റെ വലിപ്പം നോക്കിയിട്ടും. പക്ഷെ രണ്ട് പേരുള്ള കാരണം തന്നെ സേക്കുട്ടി ഇത്തവണ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രവചിക്കാനും കാര്യങ്ങൾക്കൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിള്ളേരുടെ അച്ഛനെ കൊണ്ടുവന്ന് കാണിക്കാൻ കൊണ്ടുവന്നൊക്കെയാണ് കേട്ടോ. ഡാഡി വന്ന പാടി തന്നെ തന്നെ തള്ളേനെ പിള്ളേരെ മൈൻഡ് വയ്ക്കാതെയാണെങ്കിലും പെര മൊത്തം മണം പിടിച്ചടക്കുകയാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ നമ്മുടെ ബണ്ണിക്കുട്ടി നമ്മൾ അകത്തിടാറുണ്ട്. അപ്പോൾ ബണ്ണിക്കുട്ടി അഡൾട്ടായല്ലോ, അപ്പോൾ അവൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ കിട്ടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇവനാണെങ്കിൽ മൈൻഡ് വയ്ക്കാൻ നടക്കുന്നുണ്ടപ്പോഴത്തേക്കും ഞാൻ വേഗം തന്നെ കൊണ്ടുവന്ന് പപ്പൂസിനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം. പപ്പൂസാണെങ്കിൽ എന്തൊക്കെയോ പറയാൻ നോക്കുന്നുണ്ട് കേട്ടോ. ബബുലൂട്ടനാണെങ്കിൽ പിള്ളേരെ കളറ് കണ്ടിട്ടാണെങ്കിൽ പിണങ്ങി പോയിക്കാണ് കേട്ടോ. ഇതിലൊരെണ്ണം പോലും എൻ്റെ കൊലത്തിലില്ലല്ലോ, ഇതൊക്കെ വേറെ ആരാണ്ട് എൻ്റെ പിള്ളേരെ എൻ്റെ പിള്ളേരെല്ലാം പറഞ്ഞിട്ടാന്ന് തോന്നുന്നു ബബുലൂട്ടൻ പിണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ വന്നിട്ടാണെങ്കിലും ഒന്ന് മണപ്പിച്ചെങ്കിലും നോക്കിയായിരുന്നു. ഇത്തവണയാണെങ്കിലും അതിൻ്റെ കൂടി ചെയ്തില്ല, വേറെന്തോ തിരക്കിലാണ്. നമ്മുടെ ബണ്ണിക്കൂട്ടെ നമ്മളിപ്പോൾ എപ്പോഴും അകത്തിടാറുണ്ട്.
അവനിപ്പോൾ ഒറ്റക്കാണല്ലോ, മറ്റോരോ കൂട്ടത്തിലല്ലല്ലോ. അപ്പോൾ അവനൊറ്റയ്ക്ക് കേജിൻ്റെ അകത്ത് കിടക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ടാണ് ഞാൻ വീടിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടും. അപ്പോൾ അവൻ്റെ മണം ഇവിടെ എങ്ങാണ്ട് കിട്ടുന്നുണ്ട്. ബബുലൂട്ടനാണ് ഈ ബണ്ണിക്കൂട്ടനെ കണ്ട കടിച്ചീറാൻ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ബണ്ണിക്കൂട്ടൻ്റെ ആ ഒരു സ്മെല്ല് കാര്യങ്ങൾ കിട്ടിയപ്പോൾ ഞാനറിയാത്ത ഏത് കാടനാണ് ഈ വീട്ടിൽ വന്നതെന്നും പറഞ്ഞിട്ടുള്ള ഒരു സെർച്ചിങ്ങിലെ പരിപാടിയിലൊക്കെയാണ് കേട്ടോ. അത് കാരണം എന്താണ് പപ്പൂസിനെയും പിള്ളേരെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. പപ്പൂസ് സങ്കടമായി തോന്നണം. പപ്പൂസ് എന്തൊക്കെയോ ബബുലൂട്ടൻ്റെ അടുത്ത് പറയാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ മൈൻഡ് വയ്ക്കാതെ പോയാലും പപ്പൂസിന് സങ്കടം വന്നു കേട്ടോ. ഇപ്പം കാര്യം പിണങ്ങിയൊക്കെ പോയെങ്കിലും ഉണ്ടല്ലോ പപ്പൂസ് പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്കും ഇവളെയും വായി നോക്കി നിൽക്കുന്ന കാണാട്ടോ. അതാണ് നമ്മുടെ ബബുലൂട്ടനും വീറും വായി നോക്കിയാണ്. പപ്പൂസ് ഏത് വഴി പോയാലും അവളെ വായി നോക്കിക്കലാണ് അവൻ മെയിൻ പരിപാടിയും. നമ്മുടെ പപ്പൂസിൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരും റിപ്പീറ്റഡ് ആണ്. ഒരാൾ നമ്മുടെ തുമ്പിക്കുട്ടീനെ പോലെയാണ് കേട്ടോ, സ്കൂബിക്കുട്ടീനെ പോലെയല്ല. സ്കൂബിക്കുട്ടിക്ക് വൈറ്റ് ഇല്ല, ഇതിനെന്ന് പറയുക വൈറ്റ് ഉണ്ട് കേട്ടോ. ബ്ലാക്കും ഗോൾഡനും ഒരു വൈറ്റും കൂടി ചേർന്ന കളറാണ് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ കളറൊക്കെ കേട്ടോ. അന്ന് വെച്ചാൽ തുമ്പിക്കുട്ടീനെ പോലെ തന്നെയല്ല കേട്ടോ. ഇതിലൊരാളാണ് ഈ കറക്റ്റ് ടെഡിക്കുട്ടനെ പോലെ തന്നെ ഉണ്ടായിരിക്കുന്നത്. പപ്പൂസിന് എല്ലാ ഡെലിവറിയിലും ഈ ടൈപ്പ് ഒരു ക്യാറ്റ് ഉണ്ടാവും കേട്ടോ. ആദ്യത്തെ ഡെലിവറിയിൽ ഒരു കുഞ്ഞ് ഡെഡായി പോയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ടൈപ്പ് ക്യാറ്റായിരുന്നു. രണ്ടാമത്തേൽ ടെഡിക്കൂട്ടിന് അതേ ഇപ്പം അടുത്തേലും ഇതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.